അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും കബൂലാക്കി തരുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ആദ്യമായി നമ്മുടെ ഈ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് നമ്മൾ ഈ മജ്ലിസിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും പല ആളുകളിലേക്ക് നമ്മുടെ മജ്ലിസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നില്ല. എല്ലാവരിലേക്കും നമ്മുടെ മജ്ലിസ് എത്താൻ വേണ്ടി പരമാവധി നമ്മുടെ കുടുംബങ്ങളിലേക്കും കൂട്ടുകാരിലേക്കും ഈ മജ്ലിസിനെ നിങ്ങൾ share ചെയ്യുക. അതനുസരിച്ച് അമല് ചെയ്യാൻ അവർക്കും നമുക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ചോദിക്കുന്നതും അതുപോലെ തന്നെ ഇന്നും പല ആളുകൾക്കും സംശയമുള്ള ഒരു കാര്യമാണ്, മാരകമായ വല്ല വിപത്തുകളും ഒരു മനുഷ്യന് ഏൽക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ മാറാവ്യാധി രോഗങ്ങൾ ഒരു ജീവിതത്തിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, കുട്ടികളിലും കുടുംബങ്ങളിലും നിരന്തരം ഓരോ വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, കുടുംബപരമായ പല വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മളിൽ പല ആളുകളും സംശയിച്ചു പോകും, തനിക്ക് സിഹർ ബാധിച്ചിട്ടുണ്ടോ, അതല്ലെങ്കിൽ ഈ ബാധിച്ചത് എന്താണ്, സിഹറാണോ അതല്ലെങ്കിൽ മറ്റു വല്ല ഷർറുമാണോ? ഇത് മനസ്സിലാക്കാൻ സാധിക്കാതെ ഒരുപാട് ആളുകൾ ഇവിടെ വരാറുണ്ട്. പലപ്പോഴും പല ആളുകളും പല സ്ഥലങ്ങളിലും പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വിഷയം കാണുന്ന സമയത്ത് തന്നെ ഇത് സിഹറാണ്, ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും, ഇങ്ങനെ എന്ത് വന്നു കഴിഞ്ഞാലും സിഹറാണ് എന്ന് പറയുന്ന ഒരു രീതി അത് ശരിയല്ല. സിഹർ ചെയ്യപ്പെട്ട ആ വ്യക്തി, സിഹർ ഏറ്റ ആ വ്യക്തിയെ നമ്മുടെ മുന്നിൽ കാണുന്ന സമയത്ത് പല ലക്ഷണങ്ങൾ കൊണ്ടും ആ വ്യക്തിയിലുണ്ടാകുന്ന പല മാറ്റങ്ങൾ കൊണ്ടും അവരിൽ ബാധിച്ചത് സിഹറാണോ അല്ലേ എന്ന് നമുക്ക് പലപ്പോഴും പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ വരുന്നതിൻ്റെ മുമ്പായി, അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മളെ ബാധിച്ചത് സിഹറാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട, നമ്മുടെ കുടുംബത്തിന് സിഹർ ബാധിച്ചിട്ടുണ്ടോ അതല്ലെങ്കിൽ തനിക്ക് സിഹർ ബാധിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു 7 അടയാളങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ മജ്ലിസിലൂടെ പറയാൻ പോകുന്നത്.
പലപ്പോഴും നമ്മൾ ഒരു സിഹർ ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത് മാറ്റാൻ വേണ്ടി ശ്രമിക്കും. പല സ്ഥലങ്ങളിലും പോയിട്ട് നമ്മൾ അത് മാറ്റാൻ വേണ്ടി ഒരു ശ്രമം നടത്തും. അത് മാറ്റിയതിൻ്റെ ശേഷം വീണ്ടും ആ സിഹർ അവർക്ക് ഏൽക്കുന്ന ഒരു സാഹചര്യം വരും. ഇങ്ങനെ സിഹർ ബാത്തിലാകുന്ന സമയത്ത് വീണ്ടും ചെയ്ത്, അങ്ങനെ സിഹർ കൊണ്ട് ഒരു ജീവിതം പ്രയാസത്തിലാകുന്ന സമയത്ത്, സിഹർ കൊണ്ട് നമ്മൾ വല്ലാതെ വിഷമിക്കുന്ന സമയത്ത് നമുക്ക് ബാധിച്ചത് ഏത് രൂപത്തിലുള്ള സിഹറാണ്? നമ്മുടെ മരണം വരെ നമ്മളെ പിന്തുടർന്നു കൊണ്ടിരിക്കുന്ന സിഹറാണോ? അതല്ലെങ്കിൽ നമ്മുടെ നാശത്തിന് വേണ്ടി മറ്റൊരു വ്യക്തി ചെയ്തതാണോ? അതല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിനും നമ്മുടെ തലമുറക്കും ഏൽക്കാൻ വേണ്ടി ചെയ്തതാണോ? ഇങ്ങനെ പല രൂപത്തിൽ പല ആളുകളും സിഹർ ചെയ്യലുണ്ട്. ഓരോ വ്യക്തികളുടെ പേര് എടുത്തുകൊണ്ട് തന്നെ പലപ്പോഴും പല സിഹറുകളും ആഭിചാര കർമ്മങ്ങളും ചെയ്തതായി നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഈ സിഹർ ഒരു മനുഷ്യന് ബാധിച്ചു എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു 7 അടയാളങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഈ മജ്‌ലിസിലൂടെ നമ്മൾ ഇന്ന് പറയുന്നത്. ഒന്നാമതായി, നമ്മുടെ കുടുംബങ്ങളിൽ അതല്ലെങ്കിൽ നമുക്ക് മാറാതെ രോഗങ്ങൾ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുക. ഒരാൾക്കൊരു അസുഖം മാറി അതിൻ്റെ ശേഷം മറ്റൊരു അസുഖം വരിക. ഇങ്ങനെ ഒരു വ്യക്തിയിൽ ഓരോ അസുഖങ്ങൾ മാറി മാറി വരിക. അതല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ഒരു മകന് അസുഖം മാറിക്കഴിഞ്ഞാൽ മറ്റൊരു കുട്ടിക്ക് അസുഖം വരിക, ഈ കുട്ടിയുടെ അസുഖം മാറിക്കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് അസുഖം വരിക. ഇങ്ങനെ നിരന്തരം ഒന്നിന് പിറകെ മറ്റൊന്നായി അസുഖങ്ങൾ നമ്മെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുക. നമ്മൾ അത് മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത്, ഹോസ്പിറ്റലുകളിൽ പോകുന്ന സമയത്ത് വ്യക്തമായ ഒരു രോഗമൊന്നും നമുക്ക് കാണാൻ സാധിക്കൂലെങ്കിലും പലപ്പോഴും അവർ വല്ല മരുന്നും തന്നുകൊണ്ട് അതിന് ആ സമയത്തൊരു ശമനം കണ്ടെത്തും. അതിൻ്റെ ശേഷം വീണ്ടും അതുപോലെ തന്നെ ആ രോഗം നമ്മളിലേക്ക് തിരിച്ചു വരിക. ഈ പറയുന്ന ഈ രോഗം നമുക്ക് വിടാതെ നമ്മെ തുടർന്നു കൊണ്ടിരിക്കുക. ഇത് സിഹറിൻ്റെ അടയാളമാണ്. അതുപോലെ തന്നെ രണ്ടാമത്, നമ്മൾ ഏതൊരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാലും അതിലെല്ലാം നമുക്ക് മുടക്കം സംഭവിക്കുക. നമ്മൾ ഒരുങ്ങുന്ന ഒരു കാര്യം, ഒരു വീട് പണിക്ക് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ ഒരു കല്യാണത്തിന് ഒരുങ്ങിക്കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നമ്മൾ മറ്റു ജോലിയിലേക്ക് അപേക്ഷിക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും രൂപത്തിൽ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുന്ന സമയത്ത്, ഇങ്ങനെ പല വിഷയങ്ങളിൽ നമുക്ക് മുടക്കങ്ങൾ അതല്ലെങ്കിൽ തടസ്സം ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുക. കല്യാണം എത്ര അന്വേഷിച്ചു കഴിഞ്ഞാലും കല്യാണം ശരിയാവാതെ വരിക. അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മക്കൾക്ക് ജോലി അന്വേഷിക്കുന്ന സമയത്ത് ജോലി തീരെ കിട്ടാതെ വരിക. കിട്ടിയ ജോലിയിൽ നമുക്ക് ലഭിക്കുന്ന സമ്പത്ത് നമുക്ക് തികയാതെ വരിക. ഇങ്ങനെ തുടങ്ങി നമുക്ക് ലഭിക്കുന്ന ഒരു അനുഗ്രഹങ്ങളും നമുക്കത് ഉപകരിക്കാതിരിക്കുക. അതല്ലെങ്കിൽ നമ്മൾ തുടങ്ങുന്ന ഒരു വിഷയങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ അതിലെല്ലാം തടസ്സങ്ങൾ സംഭവിക്കുക. ഇത് സിഹറിൻ്റെ അടയാളമാണ്. അതുപോലെ മൂന്നാമത്തേത് അമിതമായ ക്ഷീണം, നമ്മുടെ ശരീരത്തിൽ വല്ലാത്ത ഒരു തളർച്ച അനുഭവപ്പെടുക.
ഒന്നിനോട് നമുക്കൊരു താല്പര്യമില്ലാത്ത അവസ്ഥ വരിക, എപ്പോഴും കിടക്കണമെന്ന് തോന്നുക, മക്കളെ നോക്കാനോ അതല്ലെങ്കിൽ വീട്ടിലെ പല കാര്യങ്ങൾ ചെയ്യാനോ നമുക്ക് സാധിക്കാതെ വരിക, ഒന്നിനും ഒരു താല്പര്യമില്ലാതെ വരിക. നമ്മൾ എന്തൊരു പണിയിലേക്ക് ഇറങ്ങുന്ന സമയത്തും നമുക്ക് വല്ലാത്തൊരു ക്ഷീണം അനുഭവപ്പെടുക, കിടക്കണമെന്നിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ നാലാമത്തെ കാര്യം, നമ്മൾ എപ്പോഴും ഒറ്റയ്ക്കിരിക്കാൻ താല്പര്യപ്പെടുക. മറ്റ് വ്യക്തികളോടൊന്ന് സംസാരിക്കാനോ അവരുടെ കൂടെ ഒന്ന് ഇടപഴകി ഇരിക്കാനോ അവരോടൊപ്പം ഒന്ന് സഹവസിക്കാനോ നമുക്ക് പറ്റാത്ത ഒരു സാഹചര്യം വരിക. നമുക്കതിനെല്ലാം ഒരു വിരസത നമുക്ക് തോന്നുക, ഒറ്റയ്ക്കിരിക്കാൻ താല്പര്യപ്പെടുക. ഇത് സിഹറിൻ്റെ നാലാമത്തെ ലക്ഷണമാണ്. അതുപോലെ തന്നെ അഞ്ചാമത്തെ ലക്ഷണം, സഹിക്കാൻ കഴിയാത്ത തലവേദന. തലവേദന സാധാരണ മനുഷ്യർക്കുണ്ടാകും. പക്ഷേ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ദിവസങ്ങളിലായി അതല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തലവേദന വന്നുകൊണ്ടേയിരിക്കുക. തലവേദന അങ്ങ് വരും, അതിന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ടുള്ള റിസൾട്ടുകളൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് തലവേദന നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറാത്ത സാഹചര്യം വരിക. നമ്മൾ വീടിൻ്റെ ഉള്ളിലിരിക്കുന്ന സമയത്ത് നമുക്ക് തലവേദന, വല്ലാതെ തലവേദന അനുഭവപ്പെടുക. നമ്മൾ വല്ല ഗുളികയും കുടിച്ചു കഴിഞ്ഞാൽ അതപ്പോൾ ഒരു ആശ്വാസം കിട്ടും, പിന്നെ വീണ്ടും പിറ്റേ ദിവസം തലവേദന തുടങ്ങും. ഇങ്ങനെ നമുക്ക് തലവേദന വിട്ടുമാറാതെ തലവേദന വരിക. പലപ്പോഴും നമ്മൾ ഇത് തലവേദന മറ്റു വല്ല അസുഖങ്ങളാണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് ആ റിസൾട്ടുകളിലൊന്നും വലിയ മാറ്റങ്ങളോ പ്രയാസങ്ങളോ ഒന്നും ഉണ്ടാകില്ല. പക്ഷേ നമുക്ക് ഈ തലവേദന നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് വിട്ടുപോകുന്നുമില്ല. ഇങ്ങനെ തലവേദന ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുക, ഇത് സിഹറിൻ്റെ അടയാളമാണ്. അതുപോലെ തന്നെ സിഹറിൻ്റെ ആറാമത്തെ ലക്ഷണം തീരെ ഉറക്കമില്ലാതിരിക്കുക, അതല്ലെങ്കിൽ അമിതമായ ഉറക്കമുണ്ടാവുക. ഒരു മനുഷ്യൻ ഉറങ്ങൽ നിർബന്ധമാണല്ലോ. ഒരു മനുഷ്യൻ ഉറങ്ങുന്ന സമയത്തിനേക്കാളും കൂടുതൽ അവന് ഉറങ്ങണമെന്ന് തോന്നുക, അതല്ലെങ്കിൽ അവന് തീരെ ഉറക്കമില്ലാതിരിക്കുക. ഇങ്ങനെ ഉറക്കമില്ലാതെ പ്രയാസപ്പെടുന്നത് ഈ സിഹറിൻ്റെ ആറാമത്തെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. ഈ ഉറക്കമില്ലാതെ ഇനി അങ്ങനെ അവൻ ഉറങ്ങിയാൽ തന്നെ ഭീതിപ്പെടുത്തുന്ന പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ അവൻ കാണുക, അതല്ലെങ്കിൽ മക്കൾക്ക് വല്ലതും സംഭവിക്കുന്നത്, കുടുംബത്തിന് വല്ലതും സംഭവിക്കുന്നത്, കുടുംബങ്ങളിൽ വല്ല വിഷയങ്ങളും ഉണ്ടാകുന്നത്, ഇങ്ങനെ ഭീതിപ്പെടുത്തുന്ന പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് പെട്ടെന്ന് നമ്മൾ ഞെട്ടി ഉണരുക, അതല്ലെങ്കിൽ സ്വപ്നം കണ്ടുകൊണ്ട് അങ്ങനെ ബേജാറോടുകൂടി ഉറങ്ങുന്ന ഒരു സാഹചര്യം. ഇങ്ങനെ തുടങ്ങി ഈ ഭീതിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ ദിനംതോറും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സിഹറിൻ്റെ അടയാളമാണ്. അതുപോലെ ഏഴാമത്തെ അടയാളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കുടുംബങ്ങളിൽ നിരന്തരം കലഹങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഭാര്യയും ഭർത്താവും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് കച്ചറ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ കുടുംബങ്ങളിൽ ബാപ്പയും ഉമ്മയുമായിട്ട്, അതല്ലെങ്കിൽ ബാപ്പയും ഉമ്മയും മക്കളുമായിട്ട്, അതല്ലെങ്കിൽ നമ്മുടെ കുടുംബവും മറ്റൊരു കുടുംബവുമായിട്ട്, ഇങ്ങനെ നിരന്തരം കുടുംബങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുക, കച്ചറകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക.
ഇത് സിഹറിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. അത് ഒരുപക്ഷെ സമ്പത്തിൻ്റെ പേരിലായിരിക്കും, അതല്ലെങ്കിൽ സ്വത്ത് തർക്കങ്ങൾ കൊണ്ടായിരിക്കും, മറ്റൊരു വ്യക്തിയിൽ നിന്നുണ്ടാകുന്ന പ്രയാസങ്ങളിൽപ്പെട്ടതാണല്ലോ ഈ കുടുംബത്തിന് ഏൽക്കുന്ന സിഹർ. കുടുംബത്തിന് ഏൽക്കുന്ന സിഹർ വളരെ മാരകമായ ഒരു വിപത്താണ്. നമ്മൾ പോലും പലപ്പോഴും അറിയാതെ പോകും നമ്മൾക്ക് ഏൽക്കുന്ന ഈ വിഷയങ്ങൾ, നമ്മുടെ ജോലി ശരിയാകാത്ത സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ നിരന്തരം നമ്മളിലുണ്ടാകുന്ന അസുഖങ്ങൾ, മാറാവ്യാധി രോഗങ്ങൾ, കുടുംബത്തിനൊരു ഉയർച്ചയില്ലാതെ, കുടുംബത്തിനൊരു വിജയം ലഭിക്കാതെ, കുടുംബത്തിന് സാമ്പത്തികമായിട്ടൊരു പുരോഗതി ലഭിക്കാതെ നമ്മളിങ്ങനെ തകർന്ന് തകർന്നു പോകുന്നത് പലപ്പോഴും ഇതിൻ്റെ കാരണങ്ങൾ നമ്മൾ അന്വേഷിക്കുന്ന സമയത്ത് ഇത് നമ്മുടെ കുടുംബത്തിന് ഏറ്റ സിഹറായിരിക്കും. ചിലപ്പോൾ നമ്മുടെ ഭൂമിപരമായിട്ടോ അതല്ലെങ്കിൽ മറ്റ് സമ്പത്ത് പരമായിട്ടോ പല തർക്കങ്ങളിലോ അതല്ലെങ്കിൽ മറ്റു പല വിഷയങ്ങളിലോ വ്യക്തിവൈരാഗ്യങ്ങൾ പുലർത്തിക്കൊണ്ട് ഈ മനുഷ്യൻ്റെ കുടുംബം നശിക്കാൻ വേണ്ടി ചെയ്യുന്ന ഇതുപോലത്തെ സിഹറുകൾ പലപ്പോഴും നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കാതെ വരും. നമുക്ക് ഏറ്റത് ഏത് രൂപത്തിലാണെന്നോ അതല്ലെങ്കിൽ നമുക്കൊരു എതിരാളികളുമില്ലല്ലോ, പിന്നെ എങ്ങനെ നമുക്ക് സിഹറേറ്റു? നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ തലമുറക്ക് മുകളിൽ ഏറ്റ സിഹറായിരിക്കും അത്. നമ്മുടെ കുടുംബത്തിന് ഏൽക്കുന്ന ഈ സിഹറുകൾ, ഈ സിഹറ് നമ്മുടെ മക്കളിലേക്കും അതിൻ്റെ ഭവിഷ്യത്തുകൾ നമ്മൾ അനുഭവിക്കുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും ഇവിടെ വരുന്ന വിഷയങ്ങളിലും അതുപോലെ തന്നെ ഫോണിലൂടെ പല ആളുകളും സംസാരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും, ഈ സിഹർ ഈ മനുഷ്യൻ്റെ കുടുംബത്തിന് ഏറ്റതാണ്, അതുകൊണ്ടാണ് ഈ മനുഷ്യൻ്റെ കുടുംബത്തിനൊരു ഉയർച്ച ലഭിക്കാത്തത്, അതുകൊണ്ടാണ് ഈ മനുഷ്യൻ്റെ മക്കളിൽ ഒരു പുരോഗതി ലഭിക്കാത്തത്, അവർക്ക് സാമ്പത്തികമായും അതല്ലെങ്കിൽ സന്തോഷപരമായിട്ട് ജീവിക്കാൻ സാധിക്കാതെ വരുന്നത് ഈ സിഹർ ഏറ്റത് കാരണമാണെന്ന് പലപ്പോഴും നമ്മൾ ഇവിടെ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാരകമായ സിഹറിൻ്റെ വിപത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഏവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഇത്തരത്തിലുള്ള സിഹറുകൾ ബാധിക്കുന്ന സമയത്ത് ഇത് നമ്മൾ ബാത്തിലാക്കൽ നിർബന്ധമാണ്. ഇത് ബാത്തിലാക്കേണ്ട രൂപങ്ങളും അതുപോലെ തന്നെ ഇത് ബാത്തിലാക്കേണ്ട രീതിയും ഇൻഷാ അള്ളാഹ് നമ്മൾ അടുത്ത മജ്ലിസിൽ അറിയിക്കും. ഇൻഷാ അള്ളാഹ് ഈ മജ്ലിസ് കണ്ടവർ അടുത്ത മജ്ലിസിലേക്ക് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇങ്ങനെ സിഹർ ബാധിക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ പല ആളുകളുടെ അടുത്ത് പോയിട്ടും അതുപോലെ തന്നെ പല ശർഈയായ വിധികൾക്ക് എതിരായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അതെല്ലാം തനിച്ച ഹറാമാണ്. ഇസ്ലാമികപരമായിട്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യങ്ങൾ വരെ പലപ്പോഴും സംഭവിക്കാറുണ്ട്. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.